നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 4. ഫെബ്രുവരി 4-ാം തീയതി മുതൽ വരുന്ന 7 ദിവസത്തിനകം രക്ഷപ്പെടുന്ന 7 നക്ഷത്ര ജാതകർ. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ താണ്ടി ഇവരുടെ ജീവിതത്തിൽ എത്തുവാനായിട്ട് പോകുന്നത് വലിയൊരു അത്ഭുതമാണ്. ആർക്കും പ്രവചിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള മഹത്തായ ഭാഗ്യമാണ് ഈ 7 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും വന്നു ഭവിക്കുവാനായിട്ട് പോകുന്നത്. അപ്രകാരം ഈശ്വര സഹായത്താൽ രക്ഷപ്പെടാൻ പോകുന്ന 7 നക്ഷത്ര ജാതകരാരെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. അതിലൊന്നാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് അനിഴം നക്ഷത്ര ജാതകരാകുന്നു. ജീവിതത്തിൽ പലതരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളും മാനസികമായ ഒത്തിരി പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുന്ന വ്യക്തികളാണ് ഈ അനിഴം നക്ഷത്ര ജാതകർ. എപ്പോഴാണ് ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടാവുക, സൗഭാഗ്യങ്ങളുണ്ടാവുക, കടഭാരത്തിൽ നിന്നൊരു മാറ്റം ഉണ്ടാവുക, അതുപോലെ തന്നെ സമാധാനപരമായിട്ട് ജീവിക്കാൻ കഴിയുക എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുറച്ച് നക്ഷത്ര ജാതകരിൽ ഏറ്റവും പ്രധാനപ്പെട്ടയാൾ. എന്നാൽ തീർച്ചയായിട്ടും വരുന്ന 7 ദിവസത്തിനകം ഈ നക്ഷത്ര ജാതകരിൽ വലിയ ഭാഗ്യങ്ങളും വലിയ അവസരങ്ങളും കടന്നു വരുവാനായിട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കുമെന്നതിനപ്പുറം മറ്റൊരു കാര്യവും പറയുവാനായിട്ടില്ല. അപ്രകാരം ആ ഒന്നാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് അനിഴം നക്ഷത്ര ജാതകരാണ്. 2ഉം 3ഉം നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് അത്തവും ചോതിയുമാകുന്നു. ജീവിതത്തിൽ പല പ്രയാസങ്ങളും പ്രതികൂലമായ പല അവസ്ഥകളെയും മറികടന്ന് എത്തിയ വ്യക്തികളാണ് ഈ 2 നക്ഷത്ര ജാതകരെന്ന് പറയുന്നത്. എന്നാൽ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇവർ അനുഭവിക്കുന്നത് വളരെയധികം കടഭാരങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഉപജീവനത്തിലുണ്ടാകുന്ന വെല്ലുവിളികളൊക്കെയാണ്. ഇതിൽ നിന്നൊക്കെയാണ് തീർച്ചയായിട്ടും നിങ്ങളൊരു മാറ്റം പ്രതീക്ഷിക്കുന്നത്. ആ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ കുറച്ചധികം വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോവുക. വരുന്ന 7 ദിവസത്തിനകം തീർച്ചയായിട്ടും ഈ വഴിപാടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലുതായിട്ട് ഫലം ചെയ്യുമെന്നതിന് യാതൊരു സംശയവുമില്ല. നാലാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് തൃക്കേട്ടയാകുന്നു. തൃക്കേട്ട നക്ഷത്ര ജാതകരെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം അനുഗ്രഹങ്ങൾ കടന്നു വരികയും അതുപോലെ തന്നെ പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനായിട്ട് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. വരുന്ന 7 ദിവസത്തിനകം ഇവരുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്ന ഭാഗ്യമെന്ന് പറയുന്നത് വളരെയധികം സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളാണ്. വളരെ വർഷങ്ങളായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതിന്റെ തുടക്കമെന്നോണം നിങ്ങളുടെ ജീവിതത്തിൽ സാധ്യമാകുവാൻ പോവുകയാണ്. പ്രതീക്ഷകൾ കൈവിടാതെ, ആത്മധൈര്യം കൈവിടാതെ ഓരോ ദിവസവും പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക.
അഞ്ചാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് ആയില്യം നക്ഷത്ര ജാതകരാണ്. പൊതുവെ ഇവർക്ക് കഷ്ടകാലമാണെങ്കിലും വരുന്ന 7 ദിവസത്തിനകം ഇവരുടെ ജീവിതത്തിൽ മറ്റാരെക്കാളും അഭിവൃദ്ധിയും അനുഗ്രഹവും ഉണ്ടാകുവാനായിട്ട് പോവുകയാണ്. ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. ഏറ്റവും വേണ്ടപ്പെട്ടവരെന്ന് പറയുന്നവർ തിരിച്ച് നിങ്ങളുടെ അടുക്കിലേക്ക് വരുവാനായിട്ട് പോവുകയാണ്. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹവും സംതൃപ്തിയും ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ആറാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് പൂരുരുട്ടാതിയാകുന്നു. പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെക്കുറിച്ച് പറയുമ്പോൾ ജീവിതത്തിൽ വളരെയധികം ഉയരങ്ങൾ കീഴടക്കാൻ കഴിയുന്ന ഒരു നക്ഷത്ര ജാതകരാണ് ഈ നക്ഷത്ര ജാതകർ. കഷ്ടങ്ങളെയും കടഭാരങ്ങളെയും ഒക്കെ മാറ്റിമറിക്കുവാനും ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹം നേടുവാനും ഇവർക്ക് കഴിയുക തന്നെ ചെയ്യും. ഇനി ഏഴാമത്തേതും ഏറ്റവും അവസാനത്തേതുമായ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്ര ജാതകരാണ്. തീർച്ചയായിട്ടും ഉത്രം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളാണ്. വളരെയധികം മാനസികമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെയുള്ളൊരു മാറ്റവും ഉപജീവനത്തിൽ ഒരു അഭിവൃദ്ധിയും ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടതായ കാര്യം. വളരെയധികം പ്രയാസകരമായ മേഖലയിലൂടെ കടന്നു പോകുമെങ്കിലും ജീവിതത്തിൽ ഒത്തിരി ഉയർച്ചയും അനുഗ്രഹവും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ വരുന്ന 7 ദിവസത്തിനകം രക്ഷപ്പെടാൻ പോകുന്ന 7 നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകരെയും മറ്റു നക്ഷത്ര ജാതകരെയും ഈശ്വരൻ അതിസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.